കോവിഡ്-19 രോഗബാധ ഏറ്റവും രൂക്ഷമായ ഇറ്റലിയിലെ ദുരിതബാധിതർക്കായി പ്രാർത്ഥനയും പിന്തുണയുമായി റോമിലെ മലയാളി സമൂഹം. രോഗികൾക്കും രോഗബാധിതരെ ശുശ്രൂഷിക്കുന്നവർക്കുമായി സന്യാസിനികളുടെ നേതൃത്വത്തിൽ തീക്ഷ്ണമായ പ്രാർത്ഥനകൾ ഉയരുമ്പോൾ മലയാളികളായ മതബോധന വിദ്യാർത്ഥികൾ ഇറ്റലിക്കായി പിന്തുണ അർപ്പിച്ചുകൊണ്ടാണ് രംഗത്തുള്ളത്. റോമിൽ നിന്നും ഫാദർ ജിയോ തരകന്റെ റിപ്പോർട്ടിലേക്ക്.
രോഗബാധ ഗുരുതരമായിരുന്ന ചൈനയേക്കാൾ മരണസംഖ്യ വർദ്ധിച്ചതോടെ ഇറ്റലി ലോകശ്രദ്ധാ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ഒരാഴ്ച കൂടി കരുതലോടെ വീടുകളിൽ തുടരാൻ പ്രധാനമന്ത്രി ജുസെപ്പെ കോന്തെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ക്യൂബയിൽ നിന്നും റഷ്യയിൽ നിന്നും ഡോക്ടർമാരുടെ വിദഗ്ധ സംഘം ലൊംബാർദിയ പ്രദേശത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. അതേസമയം ഇറ്റലിയിലെ ദുരിതമനുഭവിക്കുന്നവർക്കായി പ്രാർത്ഥനയും പിന്തുണയുമായി മലയാളി സന്യാസ സമൂഹാംഗങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. റോമിൽ ഉപരിപഠനത്തിനായി എത്തിയിരിക്കുന്ന സന്യാസിനികളും വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ളവർ തീക്ഷ്ണമായ പ്രാർത്ഥനയിലാണ്.
മൂലം വേദനിക്കുന്ന രോഗികൾക്ക് വേണ്ടിയും രോഗം കൂടുതൽ പടരാതിരിക്കുന്നതിന് വേണ്ടിയും ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റ് വോളണ്ടിയർമാർക്ക് വേണ്ടിയും റോമിൽ ഉപരിപഠനത്തിനായി വന്നിരിക്കുന്ന ഞങ്ങളെപ്പോലുള്ള സന്യാസിനികൾ ദിവസവും മണിക്കൂറുകളോളം ദിവ്യകാരുണ്യ ആരാധനയിലും ജപമാല പ്രാർത്ഥനയിലും കരുണക്കൊന്തയിലും യാമങ്ങളിലുള്ള പ്രാർത്ഥനകളിലും ചിലവഴിക്കുകയാണ്. ഓൺലൈൻ വഴിയായിട്ടാണ് മിക്ക മഠങ്ങളിലും വിശുദ്ധ കുർബാന അർപ്പണത്തിൽ പങ്കുകൊള്ളുന്നത്. ഈ സമയം ഏതൊരുവനും പ്രത്യാശയോടുകൂടെ പ്രാർത്ഥിക്കുവാനുള്ള സമയമാണ്. അതിനാൽ കൂടുതൽ സമയം പ്രാർത്ഥിക്കാനും വചനം പഠിക്കുവാനും നമുക്കുപയോഗിക്കാം. ഞങ്ങൾ നിങ്ങൾക്കും ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ആതുര ശുശ്രൂഷ രംഗത്ത് സേവനം ചെയ്യുന്ന സിസ്റ്റേഴ്സ് ദിവസങ്ങളായി ആശുപത്രികളിൽ തന്നെയാണ്. റോമിലുള്ള 2 മഠങ്ങളിൽ കൊറോണ സ്ഥിരീകരിച്ചത് ഇതിനോടകം നിങ്ങൾ കേട്ടിരിക്കും. ഞങ്ങളെയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കണേ. ഈ അവസരത്തിൽ നഷ്ടധൈര്യരാകാതെ നമുക്ക് ആത്മവിശ്വാസത്തോടെ മുന്നേറാം.
മുതിർന്നവർക്കൊപ്പം റോമിലെ സീറോ മലബാർ ഇടവകയിലെ മതബോധന വിദ്യാർത്ഥികളും വീഡിയോ സന്ദേശങ്ങളുമായി രംഗത്തുണ്ട്. എല്ലാം ശരിയാകും, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന ആശംസകളുമായി ഇവർ വീഡിയോ സന്ദേശം തയ്യാറാക്കിയിട്ടുണ്ട്.
Forza Italia, andrà tutto bene, prego per l'Italia e ce la faremo insieme.
Be safe in Italy. We pray for Italy. We love Italy. Forza Italia, noi preghiamo per te. Amiamo Italia, faremo di tutto per salvarla. Andrà tutto bene. Io prego con Gesù per l'Italia. Viva Italia!
Be positive. We are praying for Italy.
Let's enlighten the world, including Italy, with our prayer. Prayer is the best way to cure coronavirus. We are praying for Italy. We love Italy. Forza Italia, noi preghiamo per te.
We are praying for Italy. We love Italy. Andrà tutto bene, forza Italia!
Andrà tutto bene, forza Italia!
Forza Italia, restiamo a casa che è meglio per noi e per tutti.
യൂറോപ്പിലെ സീറോ മലബാർ അപ്പസ്തോലിക് വിസിറ്റേഷന് കീഴിലുള്ള സാന്തോം ഇടവകയിലെ 150ഓളം വിദ്യാർത്ഥികളാണ് ഇതിൽ പങ്കെടുത്തിരിക്കുന്നത്.
Ecco la mano di Dio, non è troppo corta per salvare, né le sue orecchie sono troppo dure per udire. Preghiamo per tutta l'Italia, forza Italia!
Forza Italia, stiamo pregando per te.
Dai che ce la faremo! Forza Italia!
Forza Italia, andrà tutto bene.
Ringraziamo Dio, andrà tutto bene, forza Italia!
Andrà tutto bene, preghiamo insieme contro coronavirus. Forza Italia!
Video സന്ദേശം സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. റോമിൽ നിന്നും ഷെക്കെയ്ന ന്യൂസിനു വേണ്ടി ഫാദർ ജിയോ തരകൻ.